ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പല വ്യക്തികളെയും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ഒരു പ്രമുഖ നടൻ പത്രക്കാരോട് സംസാരിക്കുന്നത് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അദ്ദേഹത്തിന് പ്രത്യേക അഭിനന്ദനം നൽകണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ എന്ന് വിചാരിച്ചത്. അതായത് അദ്ദേഹം അമ്മ എന്ന സംഘടനയിലെ പ്രധാന വ്യക്തിയാണ്. അവർക്കുണ്ടായ തെറ്റുകളിൽ ആ തെറ്റ് പറ്റിയെന്ന് സമ്മതിക്കാനും അത് തുറന്ന് സംസാരിക്കാനും ഒരു മനസ്സ് കാണിച്ചത് അത് സാധാരണ പലരും ചെയ്യാത്തൊരു കാര്യമാണ്. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു നിലപാടുണ്ട്. അദ്ദേഹം കുടുംബസ്ഥനാണ്, നല്ലൊരു ഭർത്താവാണ്, നല്ല കുട്ടികളുടെ നല്ലൊരു പിതാവാണ്. അപ്പം ആ നിലയിലെല്ലാം ഉള്ളൊരു നല്ല ഒരു മനസ്സിനുടമയാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പല ഇൻ്റർവ്യൂകളിലും കേട്ടപ്പോൾ പല കാര്യങ്ങളും എൻ്റെ മനസ്സിൽ ശ്രദ്ധിക്കപ്പെട്ടു. കാരണം പലരും ആർഭാടമായിട്ട് വേണ്ടാത്ത കാര്യങ്ങളിലൊക്കെ ഒരുപാട് ആർഭാടം കാണിച്ച് വെറുതെ കാശ് നടത്തുമ്പോൾ അദ്ദേഹം അത് ആവശ്യമുള്ളതിന് മാത്രം ചിലവാക്കിയാൽ മതി എന്നുള്ള ചിന്താഗതി. കാരണം അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഇപ്പം തന്നെ ഇരിക്കുന്ന ബർത്ത്ഡേ അതുപോലെയുള്ള ചില ചില കാര്യങ്ങൾക്ക് ചുമ്മാ കുറേ ആൾക്കാരെ വിളിക്കുകയും കുറേ ഫുഡൊക്കെ അങ്ങ് അറേഞ്ച് ചെയ്ത് വേസ്റ്റാക്കി കളയുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇന്ന് സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതിനെല്ലാം അദ്ദേഹം എതിരാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരു ആൾക്കാരെന്ത് പറയും, പിശുക്കനെന്ന് പറയും. ശരിക്കും ഇതൊരു പിശുക്കല്ല, ശരിക്കും പല മനസ്സിലാക്കിയിട്ടുള്ള നല്ലൊരു തീരുമാനമാണ്. അതുപോലെ തന്നെ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹം തൻ്റെ സംഘടനയ്ക്ക് പറ്റിയ തെറ്റ് എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുകയും അത് സമ്മതിക്കാൻ തയ്യാറാവുകയും ചെയ്ത അദ്ദേഹത്തിന് നമുക്ക് വലിയൊരു സല്യൂട്ട് തന്നെ കൊടുക്കാം. കാരണം ഇന്ന് പലരും എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ വീണിടത്ത് കിടന്നുരുളും, അത് ശരിയാണെന്ന് സമർത്ഥിക്കാൻ നോക്കും. അതായത് മുഴുവൻ മത്തങ്ങയെ ചോറിലെടുത്ത് പൊതിഞ്ഞു വെച്ചാൽ അത് പൊന്തിയേ നിൽക്കുകയുള്ളൂ. പക്ഷെ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം നല്ലൊരു പ്രസ്താവന, പത്രപ്രസ്താവന നടത്തിയത് ഏറ്റവും ഉചിതമായ കാര്യമാണ്, അഭിനന്ദനാർഹമാണ്. അദ്ദേഹത്തിന് ഞാൻ വീണ്ടും വീണ്ടും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
അപ്പോൾ ജഗദീഷ് സാറിൻ്റെ പത്രപ്രസ്താവനയുമായി ബന്ധപ്പെട്ട കുറച്ച് വാക്കുകൾ നമുക്ക് കേൾക്കാം.
ആദ്യമായി ഈ Hema committee report ഇനെ കുറിച്ചുള്ള പ്രതികരണം വൈകിയതിന് ഞാൻ പൊതുസമൂഹത്തോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം വളരെ പെട്ടെന്ന് തന്നെ പ്രതികരിക്കേണ്ടതായിരുന്നു. അതിന് കാരണം എന്തായാലും അമ്മയുടെ ഭാഗത്തു നിന്നും ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്. ആ വീഴ്ച എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഒരു ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഷോയിലെ എല്ലാവരും അത് തീർന്നത് ഇന്നലെ വെളുപ്പിനാണ്. അപ്പോൾ അതുവരെ ഈ റിപ്പോർട്ടിനെ കുറിച്ച് പഠിക്കാൻ സമയം കിട്ടിയിട്ടില്ല. പക്ഷേ ഇതൊന്നും എക്സ്ക്യൂസ് അല്ല. റിപ്പോർട്ടിനെ കുറിച്ചുള്ള പ്രതികരണം വൈകി എന്ന് തുറന്ന് സമ്മതിക്കാൻ അമ്മയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ബാധ്യസ്ഥനാണ്. ആദ്യമേ ഞാൻ പൊതുസമൂഹത്തോട് ക്ഷമ ചോദിക്കുന്നു.